നമസ്തേ. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഗുരുപൂർണിമ ആശംസകൾ. സദ്ഗുരു മോഹൻജിയുടെ ഇംഗ്ലീഷിലുള്ള ആശംസകൾ നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അത് മനസ്സിലാകാത്ത ചിലർക്ക് വേണ്ടിയിട്ട് ഞാനത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം മനോഹരമായ ആ ഒരു ആശംസകൾ എല്ലാവർക്കും ഹൃദയത്തിൽ തട്ടിയുള്ള ഒരു ആശംസ എല്ലാവർക്കും മനസ്സിലാകട്ടെ എന്ന് കരുതിയിട്ടാണ്. അതോടൊപ്പം മോഹൻജിക്ക് മോഹൻജിയുടെ കാൽക്കൽ കൃതജ്ഞതാ നിർഭരമായിട്ടുള്ള രണ്ട് അനുഭവക്കുറിപ്പുകൾ കൂടി, രണ്ട് സഹോദരിമാർ അയച്ചിട്ടുള്ള രണ്ട് അനുഭവക്കുറിപ്പുകൾ കൂടി ഞാനിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. രണ്ട് വോയിസ് ക്ലിപ്പ്, അനുഭവക്കുറിപ്പുകളല്ല, രണ്ട് വോയിസ് ക്ലിപ്പുകൾ. അപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് സായിബാബ മിറക്കിൾ മെഡിറ്റേഷൻ ഗ്രൂപ്പിലെ സഹോദരിമാർ ഒരു കൃതജ്ഞതാ വാരം, അതായത് ഗ്രാറ്റിറ്റ്യൂഡ് വീക്കായിട്ടാണ് ആഘോഷിക്കുന്നത്. കാരണം നമ്മളെ സത്യത്തിലേക്ക് നയിക്കുവാൻ, നമ്മെ നമ്മിലേക്ക് തന്നെ നയിക്കുവാനായിട്ട് മനുഷ്യരൂപം കൊണ്ടുവന്നിരിക്കുന്ന ആ ഗുരുതത്വത്തിന് ആദ്യം നന്ദി പറയുക. കാരണം ഏറ്റവും അധികം നമ്മൾ നന്ദി ഉണ്ടാകേണ്ടത് നമ്മളെ സത്യത്തിലേക്ക്, നമ്മൾ ആരാണ് എന്ന് തിരിച്ചറിയുന്ന ആ ഒരു സത്യത്തിലേക്ക് നമ്മെ നയിക്കുക എന്ന് പറയുന്നത് വീണ്ടും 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 നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ഗുരുവിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് ഓരോ ദിവസവും തുടങ്ങിയത് കഴിഞ്ഞ ആഴ്ചയിൽ. പിന്നെ നമ്മളെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന മാതാപിതാക്കൾക്ക്, നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ ബന്ധുക്കൾക്ക് നല്ലതും ചീത്തയുമായ അനുഭവങ്ങൾ, നല്ലതും അത്ര നല്ലതല്ലാത്ത അനുഭവങ്ങൾ എന്നാ പറയുക, അങ്ങനെയുള്ള അനുഭവങ്ങൾ തന്ന് നമ്മുടെ മനസ്സിനെ ഒരു പാകത തന്ന് ആത്മാവിനെ ആ ഒരു വിരക്തിയിലേക്കും ശക്തിയിലേക്കും എല്ലാം നയിക്കുന്ന പലതരത്തിലുള്ള അനുഭവങ്ങൾ നമുക്ക് തരുന്ന എല്ലാ തരം ആൾക്കാർക്കും നന്ദി പറയുക. അതോടൊപ്പം പഞ്ചഭൂതങ്ങൾക്ക്, നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കുവാനായിട്ട് ഈ പഞ്ചഭൂതങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത് പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് ഓരോ പഞ്ചഭൂതത്തിലെ ഓരോ അധിഷ്ഠാന ദേവതയ്ക്കും നമ്മൾ നന്ദി പറയുക. വായു ഭഗവാന്, വരുണ ഭഗവാന്, അഗ്നി ഭഗവാൻ, അങ്ങനെ എല്ലാ ഭൂമിക്ക്, ആകാശത്തിന് എല്ലാം നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് ഭൂമി മാതാവ് നമ്മളെ സഹിക്കുന്നതിന്, നമ്മൾ ചെയ്യുന്ന എല്ലാ ദ്രോഹങ്ങളും, മനുഷ്യർ ചെയ്യുന്ന എല്ലാ ദ്രോഹങ്ങളും സഹിച്ച് നമ്മെ പരിപാലിക്കുന്ന ഭൂമി മാതാവിനെ നന്ദി പറഞ്ഞുകൊണ്ട്, നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരാഴ്ച അങ്ങനെ ആഘോഷിക്കുകയായിരുന്നു ഗുരുപൂർണിമ. അപ്പോൾ ഇനിയും മൂന്ന് ദിവസം കൂടിയുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കുറച്ച് സഹോദരിമാരും ഞാനെല്ലാം കൂടെ ചേർന്ന് ഗുരുവായൂരാണ് ഇത്തവണ ഗുരുപൂർണിമ ആഘോഷിക്കാമെന്ന് തീരുമാനിച്ചിരിക്കുന്ന ഗുരുവിൻ്റെ അനുഗ്രഹത്തോടെ, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തോടെ ഗുരുപൂർണിമ അവിടെ ആഘോഷിക്കാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാ സഹോദരിമാർക്കും അവിടേക്ക് സ്വാഗതം. കുറച്ച് നാളുകളായിട്ട് ഈ ഗുരുപൂർണിമ അന്നദാനത്തിന് എല്ലാവരും കൈയയച്ച് സഹായിക്കുകയാണ്. നമുക്ക് സേവനത്തിന് കിട്ടിയ ഒരു അവസരമാണിത്. ഗുരുവിൻ്റെ ഗുരു പരമ്പരയുടെ അനുഗ്രഹത്തിന് നമുക്ക് പാത്രീഭൂതമാകാൻ കിട്ടുന്ന ഒരു അവസരമാണിത്. അതുകൊണ്ട് വിവിധ പുണ്യസ്ഥലങ്ങളിൽ ഉത്തരേന്ത്യയിലെ പല പുണ്യസ്ഥലങ്ങളിലും അതുകൂടാതെ തിരുച്ചെന്തൂര്, തിരുവണ്ണാമല തുടങ്ങിയ ദക്ഷിണേന്ത്യയിലെ പ്രശസ്തമായ ആ ഒരു പുണ്യസ്ഥലങ്ങളിലും അന്നദാനം നടക്കുന്നുണ്ടാകും. അപ്പോൾ നമ്മൾ ഗുരുപൂർണിമയ്ക്ക് അവിടേക്കെല്ലാം അന്നദാനം നടത്തി ഗുരുവിനോടുള്ള നമ്മുടെ ഒരിക്കലും പ്രകടിപ്പിച്ച് തീരാൻ പറ്റാത്ത ആ ഗുരുപരമ്പരയോടുള്ള ആ ഒരു കൃതജ്ഞത നമ്മൾ പ്രകടിപ്പിക്കുന്നത് ഈ രീതിയിലൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഗുരുപൂർണിമ ആശംസിക്കുന്നതോടൊപ്പം മോഹൻജിയുടെ വീഡിയോയിലേക്കും അതുകൂടെ മോഹൻജിയുടെ വീഡിയോയിലേക്കും അതുപോലെ തന്നെ നമ്മുടെ മറ്റു രണ്ട് സഹോദരിമാരുടെ അനുഭവ സാക്ഷ്യത്തിലേക്കും പോവുകയാണ്. കാരണം ഹൃദയത്തിൽ നിന്നുള്ള സത്യസന്ധമായ അനുഭവത്തിന് മറ്റുള്ളവരിലും പരിവർത്തനം വരുത്തുവാനുള്ള ഒരു കഴിവുണ്ട് എന്ന് മോഹൻജി പറയുകയുണ്ടായി. അപ്പോൾ ആ അനുഭവത്തിലേക്കും കൂടെ പോകാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഗുരുപൂർണിമ ആശംസിക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും ഏറെ സന്തോഷകരമായ ഒരു ഗുരുപൂർണിമ ആശംസിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ തന്നെയുള്ള ഗുരുവിനെ ഓർമ്മിക്കുവാനുള്ള ദിവസമാണ് ഗുരുപൂർണിമ. നിങ്ങളുടെ മനസ്സിനെ ശുദ്ധീകരിക്കുവാനുള്ള ഒരു ദിവസമാണ് ഗുരുപൂർണിമ. നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുൻഗണന, നിങ്ങളുടെ നിലനിൽപ്പിൻ്റെ ലക്ഷ്യം എന്താണോ അത് തിരികെ കൊണ്ടുവരുവാനുള്ള ദിവസമാണ് ഗുരുപൂർണിമ. നിങ്ങളുടെ ഉള്ളിലെ ഗുരുതത്വത്തെ തിരികെ കൊണ്ടുവരിക. എന്താണ് ഒരു ഗുരു? ഒരു പ്രത്യേക അവസ്ഥയിലെത്തിച്ചേരുവാനുള്ള നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണമാണ് ഗുരു. പൂർണ്ണമായ ലയനത്തിൻ്റെ അവസ്ഥ, പൂർണ്ണമായ വികാസത്തിൻ്റെ അവസ്ഥ, യാതൊരു വ്യത്യാസങ്ങളുമില്ലാതെ, യാതൊരു വേർതിരിവുകളുമില്ലാതെ ഒരുമയുടെ അദ്വൈതത്തിൻ്റെ അവസ്ഥ, അതാണ് ഗുരു. ഗുരു എല്ലാ ഗുണങ്ങൾക്കും അതീതനാണ്. ഗുരു എല്ലാ ഭാവങ്ങൾക്കും അതീതനാണ്. ഗുരു എല്ലാ അഭിരുചികൾക്കും അതീതനാണ്. ഗുരു എല്ലാത്തിനും അതീതനാണ്. ആ ഒരു തത്വം നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്, നിങ്ങളുടെ ആത്മാവായിട്ട്. നിങ്ങൾ നിങ്ങളെ തന്നെ ഈ ലോകത്തുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലുള്ള ഗുരുവിന് പൂർണ്ണമായും സമർപ്പിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള ഗുരുതത്വത്തിനാണ് സമർപ്പിക്കുന്നത്. ആ ഒരു തത്വത്തെ ഉണർത്തുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ ഉള്ളിലുള്ള ഗുരുതത്വത്തെ ഉണർത്തുമ്പോൾ, അല്ലെങ്കിൽ അതിസൂക്ഷ്മമായ ആ പദാർത്ഥത്തെ അല്ലെങ്കിൽ ഊർജത്തെ ഉണർത്തുമ്പോൾ നിങ്ങൾ അതായി തീരുന്നു. അതുമായി ക്രമീകരിക്കപ്പെട്ട് നിങ്ങൾ ഗുരുതത്വത്തിൽ ലയിച്ചു ചേരുന്നു. ഉള്ളിലെ അതിസൂക്ഷ്മമായ ആ തത്വവുമായി ഒന്നായി ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ യാതൊരു വേർതിരിവുമില്ല, നിങ്ങൾക്ക് മരണമില്ല, നിങ്ങൾ അനശ്വരനായി തീരുന്നു. ഇതാണ് ഓരോ നിലനിൽപ്പിൻ്റെയും ഉദ്ദേശവും ലക്ഷ്യവും. പക്ഷേ പലപ്പോഴും മായയും ഭ്രമവും സംഭവിക്കുന്നു. അത് നിങ്ങളുടെ ശ്രദ്ധ പതറിപ്പോകുവാൻ ഇടയാകുന്നു. ലയനമെന്നുള്ള ലക്ഷ്യത്തിൽ നിന്നും നിങ്ങളെ വ്യതിചലിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് തിരികെ വരേണ്ടതുണ്ട്, വീണ്ടും വീണ്ടും ഓർമ്മിക്കേണ്ടതുണ്ട്, നിങ്ങൾ ജനിച്ചത് വെറും ഇന്ദ്രിയ സുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല എന്ന്. അതെല്ലാം അനുഭവിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഓർമ്മിക്കേണ്ടതുണ്ട്, നിങ്ങൾ ജനിച്ചത് ഒരു മനുഷ്യജന്മം കൊണ്ട് സാധ്യമായ ഏറ്റവും ഉയർന്ന അവസ്ഥയിലെത്തുവാൻ വേണ്ടിയാണ് എന്നുള്ളത്. നിങ്ങൾക്കത് സാധ്യമാണ്. ഞാൻ നിങ്ങൾക്ക് വളരെ മഹത്തായ ഒരു ഗുരുപൂർണിമ ആശംസിക്കുന്നു.
നിങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ ഈ ഒരു ഓർമ്മ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. എന്താണ് ഗുരു? എവിടെയാണ് ഗുരു? എന്തിനാണ് ഗുരു? നിങ്ങൾക്ക് ഏവർക്കും മഹത്തായ ഒരു ജീവിതമുണ്ടാകട്ടെ, മഹത്തായ ഒരു ഭാവി ഉണ്ടാകട്ടെ, അതോടൊപ്പം മഹത്തായ ഈ ഓർമ്മയും ഉണ്ടാകട്ടെ. നിങ്ങൾ ഗുരുവുമായി ഒന്നാണ്. നിങ്ങൾക്കും ഗുരുവിനുമിടയിൽ വേർപിരിയലോ വ്യത്യാസമോ ഇല്ല. നിങ്ങളും ഗുരുവും ഒന്ന് തന്നെയാണ് എല്ലായ്പ്പോഴും. ഇത് ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളുടെ മോഹൻജി. ഹാപ്പി Guru poornima. അടുത്തതായിട്ട് പേര് വെളിപ്പെടുത്താൻ ഇഷ്ടമില്ലാത്തൊരു സഹോദരിയുടെ ഒരു എക്സ്പീരിയൻസ് ഷെയറിംഗ് ആണ്. പേര് വെളിപ്പെടുത്താത്തതിന് പല കാരണങ്ങളുമുണ്ട്. മോഹൻജിയുടെ അനുഗ്രഹം കൊണ്ട് മൈത്രി ഹീലിങ്ങിലൂടെ വലിയൊരു അപകടം ഒഴിവായ ആ ഒരു നന്ദിപൂർവ്വം സഹോദരി ഷെയർ ചെയ്യുന്ന ഈ ഒരു എക്സ്പീരിയൻസ് കേൾക്കുക.
ഓം സായിറാം. ജയ് മോഹൻജി. എനിക്കൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനുണ്ടായിരുന്നു. ഞാൻ ഒരാഴ്ചയായിട്ട് വലിയ ഒരു പ്രശ്നത്തിലായിരുന്നു. എൻ്റെ ഹസ്ബൻഡിന് സുഖമില്ലാതെയായിട്ട് I C യുവിലായിരുന്നു രണ്ട് മൂന്ന് ദിവസം. ഒരു ചെറിയ കോൾഡ് വന്നതായിരുന്നു. പിന്നെ പനി, പെട്ടെന്ന് പനി വന്നു. പിന്നെ കാണിച്ചപ്പോൾ പെട്ടെന്ന് അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കുമ്പോൾ ഫുൾ ഹൈ ബി പി, പനിയും കോൾഡും ഒക്കെ നല്ലോണം, ന്യൂമോണിയ, ഓൾറെഡി പിന്നെ ഷുഗറൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ നല്ല റിസ്കിലാണെന്ന് പറഞ്ഞു. ഡോക്ടേഴ്സൊക്കെ പറഞ്ഞു ഭയങ്കര റിസ്ക്കാണ് എന്ന് പറഞ്ഞു. ബി പി എന്ത് ചെയ്തിട്ടും കുറയുന്നില്ലായിരുന്നു. കുറേ ഒരു ദിവസം ഫുൾ അവിടെ നിന്നിട്ടും ബി പി കുറക്കാൻ അവർക്ക് പറ്റുന്നില്ല. അങ്ങനെ എന്തോ കുറേ ടെസ്റ്റൊക്കെ ചെയ്തു. അവസാനം ഒരു രണ്ട് മൂന്ന് ദിവസം കിടന്നു, മൂന്നാല് ദിവസം കിടന്നു ഹോസ്പിറ്റലിൽ. ഇപ്പം ഓക്കെ ആയി. ഇപ്പം രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ ഡ്യൂട്ടിക്ക് പോകാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഭയങ്കര ബ്ലാങ്കായി പോയി, വല്ലാത്ത അവസ്ഥയിലായിരുന്നു ആ സമയം. പിന്നെ ബാബയും മോഹൻജിയും പ്രാ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, വേറെ ഒന്നും പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ പിന്നെ അത് ഇതിന് ഈ സംഭവത്തിൻ്റെ ഒരാഴ്ച മുന്നേ ഞാൻ ഹീലിംഗ് ചെയ്തിനായിരുന്നു, ദീപാജി ഹീൽ ചെയ്തിനായിരുന്നു. അപ്പോൾ ആ സമയത്ത് ദീപാജി ഒരു ഇത് ബ്ലോക്ക് കണ്ടു. എൻ്റെ ചക്രാസൊക്കെ ബ്ലോക്കാന്ന് പറഞ്ഞു. എന്തോ എന്തോ ഫാമിലിയിലെന്തോ ഈ ആഭിചാര ദോഷം അങ്ങനെയുണ്ടെന്ന് എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ അതെനിക്കറിയായിരുന്നു. അത് കുറച്ച് കൊല്ലം മുമ്പേ വീട്ടിൽ പ്രശ്നം വെച്ചപ്പോഴൊക്കെ പറഞ്ഞിരുന്നു ഇങ്ങനെ ഉണ്ടായിരുന്നു എന്നത് ഓൾറെഡി അറിയുന്ന കാര്യമാണ്. അപ്പം അത് അപ്പം ദീപാജി പറഞ്ഞിരുന്നു കാലഭൈരവൻ്റെ അടുത്ത് പ്രാർത്ഥിക്കണം, കാലഭൈരവന് രണ്ടു നേരം പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ട് അഷ്ടകം ചൊല്ലണം എന്ന് പറഞ്ഞിരുന്നു കാലഭൈരവൻ്റെ. അപ്പം ഞങ്ങൾ ഇത് അത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസം ചൊല്ലിയതേ ഉള്ളൂ. അത് രണ്ട് മൂന്ന് ദിവസം ചൊല്ലി കഴിഞ്ഞ കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് എല്ലാം മാറിക്കഴിഞ്ഞിട്ട് എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഈ പനി വരുന്നതിൻ്റെ ആ ദിവസം ഉറങ്ങുമ്പോൾ സ്വപ്നത്തിൽ കാലഭൈരവനെ കണ്ടു, എന്തോ ചെവിയിൽ നിന്നിങ്ങനെ പിന്നെ ചെറിയ ചെറിയ ബേഡ്സ് പറന്നു പോകുന്ന പോലെ ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഞാൻ ദീപാജിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ദീപാജി പറഞ്ഞു ആ ദോഷം പോയതാണെന്ന് പറഞ്ഞു. ശരിക്കും അത് സത്യമാണെന്ന് എനിക്കും തോന്നി. എന്തോ ദൈവാധീനം എനിക്ക് ദീപാജിയോട് ദീപാജിനെ കൊണ്ട് ഹീൽ ചെയ്യാൻ തോന്നിച്ചത് തന്നെ എന്തോ ദൈവാധീനം കൊണ്ടാണ്. അത് ആ സമയത്ത് അതൊക്കെ ചൊല്ലാനും അത് ഭൈരവൻ്റെ അവിടെ ഞാൻ അമ്പലത്തിലും ചെയ്തിരുന്നു. തിരുവനന്തപുരം ഞങ്ങൾ കണ്ണൂരാന്ന്, പക്ഷെ തിരുവനന്തപുരം പോത്തൻകോട് ക്ഷേത്രം കാലഭൈരവ ക്ഷേത്രം ഉണ്ടെന്ന് കേട്ടു. അവിടെ ഫോണ് വിളിച്ചിട്ട് അവിടെ എല്ലാവരുടെ പേരിലും ഇത് പൂജയൊക്കെ ചെയ്തിരുന്നു. അപ്പം അതൊക്കെ ചെയ്തുകൊണ്ട് ആയിരിക്കാം എന്തോ ദൈവാധീനം കൊണ്ട് രക്ഷപ്പെട്ട് മോഹൻജിയും ബാബിയും തന്നെയായിരുന്നു ആ സമയത്ത് മനസ്സിൽ. ഇപ്പം ഏതായാലും ഇപ്പം എല്ലാം സുഖമായി, സന്തോഷമായി.
ദീപേച്ചി ദീപേച്ചി ഗ്രൂപ്പിൽ പറഞ്ഞ കണക്ക് തന്നെയാണ്. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ മോഹൻജിന്ന് കിട്ടുന്നുണ്ട്. ഒരുപാട് ഒരുപാട് നല്ല കാര്യം വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, എനിക്ക് കുറേ കുറേ പ്രോബ്ലംസ് എല്ലാവർക്കും അതുണ്ടാവും. പക്ഷേ എനിക്കെന്തോ ഒരു ഗുരുവിനെ കിട്ടി. ആ ഗുരു എന്നാ ഞാൻ ചേച്ചിയെടുത്ത് പറഞ്ഞിട്ടില്ലേ, ഞാൻ വേറൊരു ഇതിലാണ് നിന്നിരുന്നത്. പക്ഷെ ഞാൻ ആ പ്രസ്ഥാനത്തിനെ കുറ്റം പറയുക ഒന്നും ഒരു നെഗറ്റീവ് ഇല്ല, എനിക്ക് എവിടെയില്ല. പക്ഷെ എനിക്ക് മോഹൻജി എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം ഗുരുവായിട്ട് ഞാൻ ഇങ്ങനെ ഒരു ഗുരുവിനെ ഇങ്ങനെ തപ്പി തപ്പി നടന്ന് എനിക്ക് കിട്ടിയ കണക്ക് എനിക്ക് തോന്നി. അത് എൻ്റെ ഗുരുവല്ല, എൻ്റെ സ്വന്തം ചേട്ടൻ, എൻ്റെ ഒരു വലിയ ചേട്ടനായിട്ട് മാത്രമാണ് എനിക്ക് കാണാൻ പറ്റുന്നത് അദ്ദേഹത്തിനെ. അത് എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, ഉറങ്ങുമ്പോഴാണെങ്കിലും രാത്രിയാണെങ്കിലും ഞാൻ ഒരു മണിക്കൂർ കൂടുമ്പോൾ ഇങ്ങനെ ഞെട്ടി ഞെട്ടി ഉണരുക, പിന്നെ എനിക്ക് ഉറക്കം വരാതിരിക്കുക, അങ്ങനെ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകളായിരുന്നു. പക്ഷെ ഇപ്പോഴ് ഞാൻ ഉറങ്ങുമ്പോഴേ പറയും, എന്നെ ഉണർത്തരുത്, രാവിലെ മാത്രമേ ഉണർത്താവൂ, എനിക്ക് ആ കൈകളിൽ കിടന്ന് ഉറങ്ങണം. ഞാനതെല്ലാം അനുഭവിച്ചറിയാണ് ഇപ്പോഴ്. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഞാനങ്ങ് ഉറങ്ങുകയാണ്. പിന്നെ രാവിലെ അഞ്ച് മണിക്ക് അലാറം അണി അടിക്കുമ്പോഴായിരിക്കും എണീക്കുന്നത്. അഥവാ ഇതിൻ്റെ ഇടയിൽ എണീറ്റാലും പിന്നെ ഞാനങ്ങ് ഉറങ്ങുകയാണ് അദ്ദേഹത്തിൻ്റെ ആ കരങ്ങളിൽ കിടന്ന്. അപ്പം അത്രയ്ക്ക് സംരക്ഷണം എനിക്ക് കിട്ടുന്നുണ്ട്. പിന്നെ എൻ്റെ ഒരു ചേച്ചി, വലിയച്ഛൻ്റെ മോള്, ചേച്ചിയുടെ മകൻ്റെ കല്യാണമാണ്. ആ ചേച്ചിക്ക് ആ ടെൻഷൻ കാരണം ഉറക്കമേ ഇല്ല. അപ്പൊ ചേച്ചീനെ ഞാൻ മോഹൻജിയുടെ ഫോട്ടോസ് മെനങ്ങാന്നാണ് അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ സത്യസായി ബാബയുടെയും ഷിർദി സായി ബാബയുടെയും ഫോട്ടോ അയച്ചു കൊടുത്ത്, അത് ഇന്നലെ അയച്ചു കൊടുത്ത്. എന്നിട്ട് ഞാൻ ചേച്ചിയെടുത്ത് പറഞ്ഞ്, എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു കൊടുത്ത്, മോഹൻജീനെ ഇങ്ങനെ സ്വന്തം ഗുരുവായിട്ട് കാണണം, ഞാൻ കാണുന്ന രീതിയും പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഞാൻ ചേച്ചിയെടുത്ത് പറഞ്ഞു, ചേച്ചി ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയിലും മോഹൻജിയെ കൂടെ കൂട്ട് വിളിക്കണം, അപ്പൊ ചേച്ചിക്ക് എല്ലാം ചെയ്യാൻ പറ്റും, ഉറക്കമില്ല അവർക്കും. പക്ഷേ ഇന്നലെയും മെനങ്ങാന്നാണ് പറഞ്ഞു തുടങ്ങിയത്. മെനങ്ങാന്ന് കുറച്ചു നേരം ഉറങ്ങി എന്ന് പറഞ്ഞു. ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞു, നല്ല ഇന്ന് രാവിലെ വിളിച്ചോ പറഞ്ഞു, നല്ലതുപോലെ ഞാൻ ഉറങ്ങി മോളെ, മോഹൻജി ഒരു അത്ഭുതമാണെന്ന് പറഞ്ഞു, നല്ല ശക്തിയാണെന്ന് പറഞ്ഞു. എനിക്കത് ഭയങ്കര സന്തോഷമുണ്ട് ചേച്ചി. കാര്യം വെച്ചാൽ വേറൊരാളിനും എനിക്കത് ചെയ്യാൻ പറ്റി, മോഹൻജിയെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ പറ്റി. ഞാൻ പറഞ്ഞു മോഹൻജീനെ ഇങ്ങനെ ഓർത്താ മാത്രം മതിയെന്നാ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു. ഓർക്കുമ്പോഴെല്ലാം നമുക്കത് കിട്ടുന്നുണ്ട് ചേച്ചി. പിന്നെ ചേച്ചിയുടെ കൂടെയാണ് ഇതിനെല്ലാം കടപ്പാട്. കാര്യം ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്ത് എനിക്കെല്ലാം അറിയാൻ പറ്റുന്നു, എല്ലാം ചെയ്യാൻ പറ്റുന്നു. സത്യം, കോടി പ്രണാമം.
അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസുകൾ കേട്ടുവല്ലോ. ഒന്നൊരു മൈത്രി എക്സ്പീരിയൻസ് ആണ്, മറ്റേത് സൂര്യ അനീഷ് പറഞ്ഞ ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Guru poornima ആശംസകൾ അർപ്പിക്കുന്നതിനോടൊപ്പം നിങ്ങൾക്ക് സായിബാബ മിറക്കിൾ മെഡിറ്റേഷൻ ലേഡീസ് ഗ്രൂപ്പിൽ ചേരണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന ഈ ഒരു നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. വാട്സാപ്പ് ചെയ്ത് നിങ്ങളുടെ ഡീറ്റെയിൽസ് തരികയാണെങ്കിൽ ഞാൻ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാം. നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമില്ല, വിളിച്ചാൽ ചിലപ്പോൾ ഞാൻ ഫോൺ എടുത്തെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ വാട്സാപ്പ് മെസ്സേജ് ഇട്ടാൽ മതി. ഈ പറഞ്ഞ നമ്പറിൽ വാട്സാപ്പ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ ലേഡീസ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതാണ്. ഓം സായിറാം, ജയ് മോഹൻജി.